എംജി രാജമാണിക്യം IASന്റെ അൻപോട് രാജമാണിക്യം എന്ന പുസ്തകം നടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ രാജമാണിക്യത്തിന്റെ അമ്മ പഞ്ചവർണ്ണം പുസ്തകം ഏറ്റുവാങ്ങി. തന്നെ രാജമാണിക്യമാക്കി മാറ്റിയ ആളുകളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നതാണ് പുസ്തകമെന്ന് അദ്ദേഹം പറഞ്ഞു.
അൻപോട് രാജമാണിക്യം പുസ്തക പ്രകാശനം.
ആത്മകഥയോ സർവീസ് സ്റ്റോറിയോ ഒന്നുമല്ല, നിരവധി ആളുകൾക്ക് പ്രചോദനമാകുന്ന ഒരു പിടി അനുഭവങ്ങളാണ് അൻപോട് രാജമാണിക്യം. മധുരയിലെ വളരെ സാധാരണ കുടുംബത്തിൽ നിന്നും ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് കടന്നുവന്ന രാജമാണിക്യത്തിന്റെ ജീവിതമാണ് പുസ്തകം പറഞ്ഞുവെക്കുന്നത്. MGRനെ പോലെ മകൻ വളർന്നു വരാൻ പിതാവ് ബോധപൂർവം തെരഞ്ഞെടുത്ത പേരാണ് MG രാജമാണിക്യം എന്നത്. സിനിമാ കഥ പോലെയാണ് അദ്ദേഹത്തിന്റെ ജീവിതമെന്ന് നടൻ മമ്മൂട്ടി പറഞ്ഞു.
ഇതൊരു സിനിമാ കഥ പോലെ തോന്നിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. അത്രത്തോളം ടെമ്പോയും ഇമോഷനും സെൻറ്റിമെൻസും ലവും ഫൈറ്റും ഉണ്ടോ എന്ന് പറയുന്ന കേട്ട് ഫൈറ്റും ഉണ്ടാകും കരുതി. ഇത്രത്തോളം MGR ആകാൻ വേണ്ടി അല്ലെങ്കിൽ MGRൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം MGR ആയി.
ഒലീവ് ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കുന്നത് എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷാണ്. രാജമാണിക്യവുമായുള്ള രസകരമായ അനുഭവങ്ങളും ജില്ലാ കളക്ടർ ചടങ്ങിൽ പങ്കുവച്ചു.
2018-17 ഞാൻ വയനാട് സബ് കളക്ടർ ആയപ്പോൾ അവിടെ സബ് കളക്ടർ മീൻസ് ആർക്കും അറിയില്ല. ഫ്ലഡ് സമയത്ത് ഓഗസ്റ്റ് 2018 ആ സമയത്ത് സാർ അവിടെ വന്നിരുന്നു സ്പെഷ്യൽ ഓഫീസറായിട്ട്. അങ്ങനെ ഒരു രാത്രി ഓഗസ്റ്റ് 13 രാത്രിയും തോന്നുന്നു, 13 രാത്രി അപ്പോൾ ഒരു വലിയ ട്രക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫുൾ അരിച്ചാക്കുകളോട് ഒരു വലിയ ട്രക്ക് വന്നിട്ടുണ്ടായിരുന്നു. എടുക്കാൻ ചുമക്കാൻ ആളില്ല, because എല്ലാവരും ഉറങ്ങി. സോ MGR അല്ലേ, എന്ത് ചെയ്യും, വാ ചുമക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഇവിടെ ഞാൻ ഒന്നും ചുമന്നിട്ടില്ല ഇതുവരെ, ഭയങ്കര ടയർഡായിരുന്നു. പക്ഷേ ഒരു ക്ലർക്ക് അവിടെ ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോക്ക് നല്ല പോസ്റ്റ് കൊടുത്തു ഞാൻ. പിന്നെ സാറിങ്ങനെ ഓരോരോ ചാക്കായിട്ട് ഇങ്ങനെ ചുമന്നുകൊണ്ട് അങ്ങനെ അതിരടി കിളപ്പിക്കൊണ്ടിരിക്കുകയാണ് സാറ്. ഞാൻ 8 മാസം അവിടെ സബ് കളക്ടർ ആയിരുന്നു, ആർക്കും എന്നെ അറിയില്ല. അടുത്ത ദിവസം മുതൽ അരിച്ചാക്ക് ചുമന്ന പ്രിയപ്പെട്ട സബ് കളക്ടർ ഉമേഷ് സാർ എന്നൊരു പേര്. സോ അങ്ങനെ ഞാൻ ഒരു വ്യക്തിന്ന്, ഞാൻ ഒരു ഓഫീസറിന് ആ വയനാട് ജില്ലയിൽ എല്ലാവർക്കും കാണിച്ചു തന്നത് എൻ്റെ പ്രിയപ്പെട്ട രാജമാണിക്യം സാറാണ്.
സിവിൽ സർവീസ്, രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് മേഖലകളിലെ നിരവധി പ്രമുഖരും രാജമാണിക്യത്തിന്റെ കുടുംബവും ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവർക്കും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി.
ഇത് ഞാൻ കഷ്ടപ്പെട്ട കഥയല്ല. സത്യം പറഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടതേ അല്ല. ഈ പുസ്തകത്തിലോടുകൂടി എന്നെ ഞാനാക്കാനായിട്ട് കഷ്ടപ്പെട്ട ഓരോരോ ആൾക്കാരെയുമാണ് ഞാനതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
രാജമാണിക്യം IASന്റെ ജീവിതാനുഭവങ്ങളുടെ ദൃശ്യാവിഷ്കാരവും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു.
വിരുദുനഗറിലെ തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്തു പോരുന്ന കരിഞ്ഞ ബാല്യങ്ങളുടെ ദൃശ്യങ്ങൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടത്തിയ സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങൾക്കിടെയാണ് രാജമാണിക്യത്തിന്റെ മനസ്സിൽ വിങ്ങലായി തറച്ചത്.
പാവങ്ങളെ സഹായിക്കാൻ IAS നേടിയിരിക്കുമെന്ന തീരുമാനം ആ മനസ്സിൽ ഉറപ്പിച്ചത് അതോടെയാണ്. 3 വർഷം നീണ്ട കഠിന ശ്രമങ്ങൾക്കൊടുവിൽ 2008-ൽ IASകാരനാക്കി രാജമാണിക്യത്തെ മാറ്റുന്നത് ഇതേ നിശ്ചയദാർഢ്യമാണ്. 2009 ജൂൺ 15-ന് തൃശൂരിൽ അസിസ്റ്റന്റ് കളക്ടറായി MG Rajamanikyam IAS. തുടർന്ന് ഇടുക്കി ജില്ലയിലെ ദേവികുളത്തെ sub collector, survey director, registration IG എന്നീ സ്ഥാനമാനങ്ങൾ. 2013-ൽ കണ്ണൂർ ജില്ലാ കളക്ടറും 2014 ഫെബ്രുവരി 14 മുതൽ 3 വർഷത്തോളം എറണാകുളം ജില്ലാ കളക്ടറുമായിരുന്ന രാജമാണിക്യം KFC, KSRTC MD മുതൽ നിരവധി തസ്തികകൾ കടന്ന് ഇപ്പോൾ കേരള റവന്യൂ ദേവസ്വം സെക്രട്ടറിയായി ഔദ്യോഗിക പദവിയിലുണ്ട്.
Amrita News, Kochi.